കോലോ കൂക്കോയോ. ഡംഭം ഡംഭികളെ വീഴ്ത്തി പദവികളിൽ നിന്നും സൗമ്യത സൗമ്യന്മാർക്കേകി മന്നിതില ഉന്നത്യം. ഫറവോൻ രാജാവിനെ ഡംഭം വീഴ്ത്തി ആഴിയിൽ മുക്കി സൈന്യസമൂഹത്തെ സൗമ്യൻ മോശ വിഭാഗിച്ചാൻ ആഴിയെ ദണ്ഡാദിനാൽ. നാഥാത്തെ സ്തുതിയെന്നാർപ്പിട്ട ജനതതി നീങ്ങി. ഹാലേലുയ്യ, ഊ ഹാലേലുയ്യ. പാപി നിന്നുടയോൻ നാഥൻ ബലിയായി തീരുമ്പോൾ ബസ്കുദിശായി നെന്തിനു നീ പിൻവാങ്ങിയിടുന്നു? പാപങ്ങൾക്കായി യാചിച്ചിടാതെ പാഴ്ക്കാര്യങ്ങൾക്കെന്തിനു പോകുന്നു? ദൈവത്തീന്നും കൃപയാചിച്ചേവം ഘോഷിക്ക. നീ പരിശുദ്ധൻ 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 തന്നെ. ഹാലേലുയ്യ വാനിലുമൂഴിക്കും. മോറിയോറാഹേ മേലൈൻ ഊവാദാറ ചിഹാനാഥ ശിഷ്ടന്മാർ തന്നോമ്പേറ്റോനേ പ്രാർത്ഥന നോമ്പെന്നിവയേറ്റിവരിൽ കൃപ തോന്നേണം. ശാന്തൻ മോശ നിബിതൻ നോമ്പേറ്റോനാം മശിഹാ പ്രാർത്ഥന കേട്ടിട്ടാൽമാക്കളിലൻ ഉണ്ടാകേണം.